Shamna's വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പാചകം മാറ്റി ഞാനൊരു ടിപ്സ് പറയാമെന്ന് വിചാരിച്ച് എന്നെ അടുത്ത വീഡിയോയിൽ പാചകം ഇടാം, എല്ലാം ഇടണമല്ല വീഡിയോ. ഇത് നമ്മൾ സാധാരണ അരിയൊക്കെ നമ്മൾ സാധനമൊക്കെ വാങ്ങുമ്പോൾ കടയിൽ നിന്ന് തരുന്ന സാധാരണ ഒരു ചാക്കാണിത്. അത് ഇതുപോലെ കട്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ അതേ അളവിൽ നമ്മൾ പഴയ എന്തെങ്കിലും ബെഡ്ഷീറ്റോ തുണിയോ ഉണ്ടെങ്കിൽ ഇതുപോലെ കള കട്ട് ചെയ്തെടുക്കാം. അതിനുശേഷം മറ്റൊരു ചാക്ക് റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. ഞാൻ വീഡിയോ ഭയങ്കര ലെങ്ത്ത് കൂടണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇതൊക്കെ ഒഴിവാക്കിയതാണ് കട്ട് ചെയ്യുന്ന വീഡിയോ ഒക്കെ. ഇതുപോലെ അതേപോലെ തന്നെ മറ്റൊരു തുണി റൗണ്ട് ഷേപ്പിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം ആ ആ ചാക്കിൻ്റെ സൈസിൽ. പിന്നെ ഞാൻ സൂചി നൂലാണ് ഇതൊക്കെ തുന്നാൻ വേണ്ടിയിട്ട് എടുത്തത്. നമ്മൾ സാധാരണ വീട്ടമ്മമാരൊക്കെ പുറത്തുനിന്ന് നാനൂറ് മുന്നൂറ്റി അമ്പതൊക്കെ കൊടുത്തിട്ടല്ലേ ഒരു ബാസ്ക്കറ്റൊക്കെ വാങ്ങുന്നത്. നമ്മളെ കുട്ടികളൊക്കെ അവിടെ ഇവിടെയൊക്കെ അലക്കാനുള്ള ഡ്രസ്സൊക്കെ അവിടെ ഇവിടെയൊക്കെ ഇടുന്നത് നമുക്കിതുപോലൊരു ബാസ്ക്കറ്റ് വീട്ടിലുള്ള സാധനം വെച്ച് തന്നെ നമുക്ക് ഉണ്ടാക്കാം. നമ്മൾ വേണ്ടാത്തൊരു ചാക്കും വേണ്ടാത്തൊരു തുണിയും മാത്രം മതി ഇതുണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് ആദ്യം ഇതിൻ്റെ നാല് ചുറ്റിലും ഇതുപോലെ തുന്നിക്കൊടുക്കാം. അഥവാ സ്റ്റിച്ച് ചെയ്യുന്നവരാണെങ്കിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. പിന്നെ ചാക്ക് മെഷീനിൽ സ്റ്റിച്ചിങ് ആവോ എന്നറിയത്തില്ല അറിയില്ല. ഇത് പെട്ടെന്ന് തന്നെ ഇളകിപ്പോകുന്നുള്ള ഭയമൊന്നും വേണ്ട, ഇളകൊന്നും ചെയ്യില്ല. ഞാൻ മുമ്പ് ഇതുപോലെ ഒന്ന് ചെയ്തിട്ടുണ്ടായിനി. അത് പിന്നെ കുറേ ഉപയോഗിച്ച് അത് മോശമായതിന് ശേഷം അത് കളഞ്ഞിട്ട് വീണ്ടും ഒന്നുകൂടി ഉണ്ടാക്ക ഉണ്ടാക്കുന്നതാണ്. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങൾക്ക് കൂടി ഇതൊന്ന് ഷെയർ ചെയ്യാം. ഇതുപോലെ തന്നെ നമ്മൾ അളമാരിയിലൊക്കെ ഡ്രസ്സൊക്കെ കുറേ ആയിക്കഴിഞ്ഞാൽ വെക്കാനൊന്നും സ്ഥലമില്ലെങ്കിൽ ഇതുപോലെ ചെയ്തിട്ട് നമ്മളൊരു സൈഡിൽ നമ്മൾ ഉപയോഗിക്കാത്ത കുറച്ച് ഡ്രസ്സൊക്കെ ഇതുപോലെ നമുക്ക് ഇട്ട് ഇട്ട് വെക്കുകയും ചെയ്യാം. എപ്പെങ്കിലും കൂടി ഉപയോഗിക്കുന്ന സാധനങ്ങളൊക്കെ ഇതുപോലത്തെ ഒരു ബാസ്ക്കറ്റ് ഉണ്ടാക്കിയിട്ട് ഒരു സൈഡിൽ നമ്മൾ വെച്ചാലും മതി. സ്ഥിരം ഉപയോഗിക്കുന്നതൊക്കെ നമ്മൾ അലമാരിയിലും എപ്പെങ്കിലും കൂടി ഉപയോഗിക്കുന്ന സാധനങ്ങളൊക്കെ നമുക്ക് ഇതുപോലെ ബാസ്ക്കറ്റ് ഉണ്ടാക്കി ഒരു സൈഡിൽ വെച്ചാൽ മതി. ഇനി നമുക്ക് ഇതിൻ്റെ സൈഡ് വശം തുന്നി കൊടുക്കാം.
ഇതിപ്പോൾ ഏകദേശം സൈഡ് വശം തുന്നി കഴിയാനായ. ഇതിപ്പോൾ ഇവിടെ നമുക്ക് ഇതുപോലെ മൂന്നാൽ തവണ തുന്നി കൊടുക്കാം. ഇത് നമുക്ക് നേരെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇത് തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് നല്ല ഒന്ന് ലെവലാക്കി എടുക്കാം. ഇത് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു ബാസ്ക്കറ്റാണ് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ മറ്റേ നമ്മൾ നേരത്തെ എടുത്ത് വെച്ച റൗണ്ട് ഷേപ്പ് റെഡിയാക്കാനുണ്ട്. നമുക്ക് ഈ റൗണ്ട് ഷേപ്പിൻ്റെ ചുറ്റിലും നമുക്ക് നമ്മൾ നേരത്തെ ചെയ്ത പോലെ ഒന്ന് തുന്നി കൊടുക്കാം. റൗണ്ടായിട്ട് തന്നെ നമുക്ക് ഇതൊന്ന് തുന്നി കൊടുക്കാം. ഇപ്പോൾ അതുകൂടി ഞാൻ തുന്നി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിലേക്ക് ഫിറ്റ് ചെയ്ത് കൊടുക്കാം. അതിനുവേണ്ടി നമുക്ക് ഈ വീഡിയോയിൽ കാണുന്ന പോലെ നിങ്ങൾ ചെയ്താൽ മതിയേ. അപ്പോൾ മനസ്സിലാവും. ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഇതാ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് സൈഡ് വശം തുന്നി കൊടുക്കാം.
ചില മെഷീനിലൊന്നും ഇത് സ്റ്റിച്ച് വീഴില്ല, ചാക്കായതുകൊണ്ട്. ചില മെഷീനിലൊക്കെ സ്റ്റിച്ച് വീഴുമെന്ന് വിചാരിക്കാം. ഇതിപ്പോൾ ഇതുപോലെ ഞാൻ തുന്നിയെടുത്തിട്ട് നമ്മളെ ബാസ്ക്കറ്റ് റെഡിയായി കേട്ടോ. നല്ല അടിപൊളി ബാസ്ക്കറ്റാണ്. കാണുമ്പോൾ ആൾ ഇത് ചാക്ക് കൊണ്ട് ഉണ്ടാക്കിയെന്ന് പറയുകയേ ചെയ്യില്ല. കുട്ടികളൊക്കെ നമ്മൾ അലക്കാനുള്ള ഡ്രസ്സൊക്കെ അവിടെ ഇവിടെ ഇടുമ്പോൾ ഈ ഡ്രസ്സുകൾ തന്നെയാണ് നമ്മളെ വീടൊക്കെ അലങ്കോലപ്പെടുത്തുന്നത്. അപ്പോൾ ഇതുപോലെ ഒരു ബാസ്റ്റ് ബാസ്ക്കറ്റാക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മക്കളോട് പറയുക, അതിൽ ഡ്രസ്സൊക്കെ അതിലിട്ട് വെച്ചോ, അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അതേപോലെ കുട്ടികൾ ചെയ്യും. അപ്പോൾ കാണാനും നല്ല ഭംഗിയായി. നമുക്കൊരു റൂമിന്റെ ഒരു സൈഡ് വശത്തായിട്ട് ഇതുപോലെ വെച്ച് കൊടുത്താൽ മതി, കാണാനും നല്ല വൃത്തിയുണ്ടാവും. നിങ്ങൾക്ക് എന്റെ ചാനൽ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത്. ഇതുപോലെ നല്ല കുക്കിങ്ങും ടിപ്സും ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.